ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഊട്ടി പാർട്ട് വൺ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടതിന് ശേഷം ഇത് കാണാം കേട്ടോ. അപ്പം നമ്മൾ നേരെ ദാ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പോയപ്പോൾ നമ്മൾ വിറ്റാട്ടോ. അതായത് നാസിക്കും നമ്മളെ അളിയനും രണ്ടാളും രണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് പിന്നീട് നമ്മൾ ആ ടിക്കറ്റ് വേറെ മറച്ച് വിറ്റ് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നടന്നിരുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, രണ്ടാൾക്കും ജലദോഷമായതുകൊണ്ട് ഒരാൾ അവിടെ കിടക്കുന്നു, ഒരാൾ എൻ്റെ മടിയിൽ കിടക്കുന്നത്. എന്തായാലും നമ്മൾ നാല് പേരും കിടന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് അവിടെ നിന്ന് നമ്മളിതാ ഈ ഒരു ഐറ്റം എന്ത് രസമല്ലേ, പൈനാപ്പിൾ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ കുറച്ച് നേരം ചിലവഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മൾ സെയിം ഹോട്ടലിലേക്ക് തന്നെ പോയിട്ടോ. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ് ഉച്ചയ്ക്ക് കഴിക്കാൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ സാധാ ചോറാണ് വാങ്ങിയത്, വേറെ ഒന്നല്ല, എനിക്കത് എന്താ പറയുക പറ്റേ ഉള്ളൂ. അപ്പം ഞാനത് എന്തെന്നായാലും എന്ത് തിന്നാലും ഛർദ്ദിക്കാനുള്ളതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഓംപ്ലേറ്റും പറഞ്ഞിരുന്ന് ആ സാമ്പാറും നല്ലൊരു കട്ടിത്തേരിൻ്റെ ഒരു കറിയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. നാസിക് ഗോളിസോടെ കുടിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് ടീ ഫാക്ടറിയിലേക്കാട്ടോ. അതായത് ദോഡാപ്പേട്ട പോകുന്ന വഴി തന്നെയാണ് ടീ ഫാക്ടറിയും വരുന്നത്. അപ്പം ആ റോഡിൽ തന്നെ നമ്മൾ അവിടെ കയറി. ഇവിടെ നമുക്ക് കോംപ്ലിമെൻ്ററി ടീ ഉണ്ട്. അതായത് നമുക്ക് ആറ് ചായ ഒരുമിച്ച് കുടിക്കാം കേട്ടോ. നമ്മളെന്തോ ടിക്കറ്റ് ഇരുപതോ നാൽപ്പതോ അങ്ങനെ എന്തോ ആണ് എടുത്തത്, പത്തോ അങ്ങനെ എന്തോ ആട്ടോ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ചെറിയ ആൾ ഉറങ്ങിയിട്ടുണ്ട്. ആൾ ഡ്രസ്സൊക്കെ ഞാനൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ ഡ്രസ്സും ചേഞ്ച് ചെയ്തതാട്ടോ. മൂത്ത ആൾക്ക് പിന്നെ മാറ്റി കൊടുത്തിട്ടില്ല, കാരണം വിവരം വെച്ചുകൊണ്ട് തന്നെ വലിയ വൃത്തികേടായിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചായപ്പൊടി വാങ്ങിയിട്ടോ. നമുക്ക് വീട്ടിലേക്ക് കാടമൻ കാടമ്മ വാങ്ങിയത്, അവർക്ക് അതായത് ചിഞ്ചുന് സാധാ ആണ് വാങ്ങിയത്. പിന്നെ അവൾ അവളെ ക്ലാസ്സിലെ ഫ്രണ്ട്സൊക്കെ വേണ്ടിയിട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ എക്സിറ്റിൻ്റെ വഴിയിലും എന്തെന്ത് സാധനങ്ങളാണ് ഉള്ളത്. പക്ഷേ എല്ലാം നോക്കാന്നല്ലാണ്ട് നമ്മൾ അങ്ങനെ വാങ്ങില്ല. മോൻക്കൊരു തോക്ക് വാങ്ങി, പിന്നെ ഞാൻ രണ്ട് റിങ് വാങ്ങി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഇടുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി ദോഡാപ്പേട്ടയിലേക്ക് പോവാട്ടോ. ദോഡാപ്പേട്ട ദോഡാപ്പേട്ട ദോഡപ്പേട്ട അങ്ങനെയൊക്കെ പറയും. വലിയ മലയുള്ള അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം കേട്ടോ, വലിയ മല. അങ്ങനെ ഇതിൻ്റെ ബൈനോക്കുലറൊക്കെ വെച്ച് നോക്കുന്നുണ്ട് ഇതിൻ്റെ മേലെ കയറിയിട്ടൊക്കെ. എന്തായാലും നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ ചെറിയ ആളെ ഞാൻ അങ്ങനെ അധികം എടുക്കണ്ട കേട്ടോ. ആൾക്കൊക്കെ നടന്ന് കാണാൻ ഇഷ്ടമുള്ള ആളാണ്. പിന്നെ എനിക്ക് പറ്റാ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് ശീലിപ്പിക്കലുമില്ല. എനിക്ക് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എന്നല്ല, എല്ലാത്തപ്പോഴും എനിക്ക് കുട്ടികളെടുക്കുന്ന സമയത്ത് കൈക്ക് നല്ല പ്രശ്നം വരും കേട്ടോ. അപ്പം എന്തായാലും അവർക്ക് അവിടുന്ന് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്തും കുറേ ഇങ്ങനെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി, മുപ്പത് രൂപ. അപ്പോൾ ഇത് രണ്ട് മക്കൾക്ക് വാങ്ങിക്കൊടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇനി ഇറങ്ങുകയാണ്.
നമ്മൾ പ്രതീക്ഷിച്ച അത്ര കോടയും കാര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല. ഇനിയിപ്പം നമ്മൾ നേരെ നമ്മളെ വീട്ടിലോട്ടാട്ടോ പിടിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് സെൽവ റെസ്റ്റോറൻറ്റ്, നമ്മളെ വീട് അരീക്കോടാണ് കേട്ടോ അത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതാ ഈ ഒരു ഇടവഴി കാണുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, എന്തൊരു സമാധാനമാണെന്നറിയോ. എന്നെ സംബന്ധിച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്, കാരണം ബാക്കിയുള്ളവർക്കൊന്നും വരാൻ വലിയ താല്പര്യമില്ലെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തി കിടന്നാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ നമ്മുടെ ട്രിപ്പൊക്കെ ആഘോഷിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye.